എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് കുറവുണ്ടെങ്കിലും ചില സ്കൂളുകൾക്ക് നാളെയും അവധിയായിരിക്കും എന്നുള്ള ഏറ്റവും പുതിയ ഏറ്റവും സുപ്രധാനമായ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് കുറവുണ്ട് എങ്കിലും വയനാട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നാളെ ജൂലൈ 22-ാം തീയതി അവധിയായിരിക്കും. കാസർഗോഡ് ജില്ലയിൽ കനത്ത കാറ്റിൽ തകർന്ന ബെളിഞ്ച LP സ്കൂളിനും നാളെ അവധിയായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും കളക്ടർമാർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളതാണ്. ഇനി ഇത്തരത്തിൽ കൂടുതൽ സ്കൂളുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ഇതേപോലെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ അറിയിച്ചു തരും. എന്തു തന്നെയായാലും കനത്ത മഴ കുറവുള്ള സാഹചര്യത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയില്ല. ആ ഒരു കാര്യവും എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇനി വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക.